എന്തൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്! കാലങ്ങളും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും ഒക്കെയായി കിരീട ശാപമുള്ളവർക്ക് മോക്ഷത്തിന്റെ കവാടം തുറന്ന വാതിൽ. ആ സ്വപ്ന സാഫല്യത്തിന്റെ ആനന്ദലബ്ധിയിൽ ആർ സി ബിയും സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ടീമും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ അതിന് സാക്ഷിയായി ഇരുവരുടെയും ഗോഡ് ഫാദർ എ ബി ഡിവില്ലിയേഴ്സും ഉണ്ടായിരുന്നു. കരിയറിൽ നേടേണ്ട വ്യക്തിഗത നേട്ടങ്ങളെല്ലാം നേടിയിട്ടും ഇരു ടീമിനൊപ്പവും ലോക ആരാധകരുടെ ഹൃദയം കീഴടക്കിയിട്ടും ഒരു കിരീടത്തിന്റെ കുറവ് അയാൾക്കുണ്ടായിരുന്നു. ഒരു ക്രിക്കറ്റ് പ്രേമിയും അയാളുടെ രാജപദവിക്ക് കിരീടത്തിന്റെ മേമ്പൊടി വാശി പിടിച്ചിട്ടില്ലെങ്കിലും അയാളിൽ ആ ആഗ്രഹം തീവ്രമായി തന്നെ നിലകൊണ്ടു. നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിൽ R C B I P L കിരീടം നേടിയപ്പോൾ അത് എ ബി ഡിക്കുള്ളത് കൂടിയാണെന്ന് വിരാട് കോഹ്ലി പ്രഖ്യാപിച്ചു. ജൂൺ മൂന്നിലെ കലാശപ്പോരിന്റെ അവസാനം അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ ഇരുവരും പങ്കിട്ട നിമിഷങ്ങൾ ക്രിക്കറ്റ് ആരാധകർ ഒരിക്കലും മറക്കില്ല. ശേഷം രണ്ടാഴ്ച തികയും മുമ്പ് വിഖ്യാത ലോർഡ്സിൽ മൈറ്റി ഓസീസിനെ നിഷ്പ്രഭരാക്കി പ്രോട്ടീസ് തങ്ങളുടെ ചോക്കേഴ്സ് തിലകക്കുറി മായ്ച്ച് ടെസ്റ്റ് ലോകകപ്പ് കിരീടം നേടുമ്പോൾ ആശീർവാദവുമായി ഗ്യാലറിയിൽ നിറ കണ്ണുകളോടെ നിൽക്കുന്ന എ ബി ഡിയുടെ മുഖവും ഒരാളും മറക്കില്ല. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വേൾഡ് ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് കിരീടത്തിൽ മുത്തമിടുമ്പോൾ അതേ തിളക്കം ആ കണ്ണുകളിൽ കണ്ടു. ഗ്യാലറിയിലെ നിസ്വാർത്ഥമായ പിന്തുണയായിരുന്നില്ല അപ്പോൾ അയാളുടെ വിലാസം. അറുപത് പന്തിൽ ഏഴ് പടുകൂറ്റൻ സിക്സറും പന്ത്രണ്ട് ഫോറുകളുമടക്കം നൂറ്റി ഇരുപത് റൺസ് നേടിയ അയാൾ ആ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. തന്റെ പങ്കാളിക്കൊപ്പമുള്ള ഗ്രൗണ്ടിലെ ആ ആശ്ലേഷത്തിന്റെ കാഴ്ച എല്ലാവരുടെയും ഹൃദയത്തെ വൈകാരികമാക്കി. കലാശപ്പോരിൽ മാത്രമല്ല, ടൂർണമെന്റിലെ ആറ് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വെടിക്കെട്ട് സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും നേടിയ അയാൾ തന്നെയാണ് ഒട്ടുമിക്ക പുരസ്കാരങ്ങളും കൊണ്ടുപോയത്. വർഷങ്ങൾക്ക് ശേഷം എ ബി ഡിയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഷോ കാണാനായതിന്റെ ആനന്ദത്തിൽ നിർവൃതി അടഞ്ഞ ആരാധകർ ഒടുവിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാകണം: പ്രിയ എ ബി ഡി, വീണ്ടും മോഹം തന്ന് ഞങ്ങളെ കുഴപ്പത്തിലാക്കരുത്, ദയവായി ഒന്ന് ക്രിക്കറ്റിലേക്ക് തിരിച്ചു വന്നുകൂടെ?